ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇസ്രയേലിനെ കുറിച്ച് ദൈവവചന വെളിച്ചത്തിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ ഈ അന്ത്യകാലത്ത് ഇസ്രയേൽ എങ്ങനെയായിരിക്കും എന്നത് വളരെ വ്യക്തമായി വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ദിവസങ്ങളിലെ പത്രവാർത്തകൾ നമ്മൾ നോക്കുമ്പോൾ പാലസ്തീനിൽ നിന്ന് ഏതാണ്ട് 10 ലക്ഷത്തിൽ പരം ആളുകളാണ് അവിടെ നിന്ന് പലായനം ചെയ്യുവാനായിട്ട് ഇടയായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രയേൽ പാലസ്തീനിൽ മിസൈലിട്ടത് മുഖാന്തരം 46 ജീവിതങ്ങൾ അവിടെ മരണപ്പെടുവാനായിട്ട് ഇടയായിട്ടുണ്ട് എന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏതാണ്ട് 36,000-ൽ പരം ആളുകളാണ് ഈ ദിവസങ്ങളിലെ യുദ്ധം മുഖാന്തരം പാലസ്തീനിൽ കൊല്ലപ്പെടുവാനായിട്ട് ഇടയായിട്ടുള്ളത്. അപ്രകാരം തന്നെ തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ചരിത്രം പഠിച്ചാൽ ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ഏതാണ്ട് 60 ലക്ഷം യഹൂദന്മാരെയാണ് കൊന്നൊടുക്കുവാനായിട്ടും ഇടയായിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പിന്നീട് തീത്തോസ് യെരുശലേമിനെ ആക്രമിച്ചപ്പോൾ 13 ലക്ഷത്തിലധികം യഹൂദന്മാർ അവിടെയും മരണപ്പെടുവാനായിട്ട് ഇടയായിട്ടുള്ളതായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പാൽപം ചിന്തിപ്പാനിടയായിട്ട് ഉണ്ടല്ലോ. ഈ അന്ത്യനാളുകളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ദൈവ വചന വെളിച്ചത്തിൽ നാം നോക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ആക്രമണത്തെ നമുക്ക് ന്യായീകരിക്കുവാനായിട്ട് സാധ്യമല്ല. അതേപോലെ തിരിച്ച് പലസ്തീൻ്റെ ആക്രമണത്തെയും ന്യായീകരിക്കുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ അവനവൻ വിതയ്ക്കുന്നതിൻ്റെ ഫലം അവനവൻ കൊയ്യേണ്ടി വരും. വാഗ്ദത്ത മശിഹായെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. അതിൻ്റേതായ തിക്തഫലങ്ങളാണ് ഈ നാളുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവചനാത്മാവിൽ പ്രവാചകന്മാർ മുഖാന്തരം ഈ അന്ത്യകാലത്ത് നടക്കേണ്ടുന്നതായ കാര്യങ്ങളെക്കുറിച്ച് അരുളി ചെയ്തിട്ടുള്ള തിരുവചനങ്ങൾ വളരെ വ്യക്തമായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന് ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് തയ്യാറെടുക്കേണ്ടതും ആവശ്യമാണെന്ന് ദൈവത്തിൻ്റെ തിരുവചനം വ്യക്തമാക്കുന്നുണ്ട്. തിരുവചന വെളിച്ചത്തിൽ ഇനി സംഭവിപ്പാൻ പോകുന്ന കാര്യങ്ങൾ എന്തെന്ന് നമുക്ക് ദൈവ വചന ചിന്തയിലൂടെ ചിന്തിക്കാം.
ഈ യുഗവേളയിൽ ഇസ്രായേലും റഷ്യയും രണ്ട് സുപ്രധാന ഘടകങ്ങളായി നടനം ചെയ്യേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, പാശ്ചാത്യ മഹാശക്തികളും പൗരസ്ത്യ മഹാശക്തികളും തമ്മിൽ വലിയൊരു സംഘട്ടനത്തിൽ എത്തിച്ചേരേണ്ടതും പ്രാവചനികമായി നിവർത്തിക്കപ്പെടേണ്ട വസ്തുതയാണ്. റഷ്യൻ മഹാശക്തി മറ്റനേകം രാഷ്ട്രങ്ങളുടെ പിന്തുണയോടുകൂടെ പലസ്തീൻ അഥവാ ഇസ്രായേൽ രാജ്യം പിടിച്ചടക്കേണ്ടതിനായി ഒരു ലോക ഘോരയുദ്ധത്തിൽ പ്രവേശിക്കുകയും ഇസ്രായേൽ പാശ്ചാത്യ മഹാശക്തികളുടെ സഹായത്തോടുകൂടെ അതിനെ എതിരിടുകയും വേണ്ടതും ആവശ്യമാണ്. ലോകത്തിൽ രാഷ്ട്രങ്ങൾ രൂപമെടുത്ത കാലം മുതൽക്ക് തന്നെ യുദ്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണെങ്കിലും ലോകൈക മഹായുദ്ധങ്ങളായി ഉണ്ടായത് രണ്ടെണ്ണം മാത്രമാണ്. 1914 മുതൽ 1918 വരെ നടന്ന ഒന്നാം ലോകമഹായുദ്ധവും 1939 മുതൽ 1945 വരെ നടന്ന രണ്ടാം ലോകമഹായുദ്ധവും ആണ് അതെന്ന് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. പ്രഥമ ലോകമഹായുദ്ധ ഫലമായി യഹൂദജാതിക്ക് പലസ്തീൻ നാട്ടിൽ പ്രവേശനം സിദ്ധിച്ചു. ദ്വിതീയ ലോകമഹായുദ്ധത്തിന്റെ അനന്തരഫലമായി ഇസ്രയേൽ രാഷ്ട്രം രൂപവൽക്കരിക്കപ്പെടുകയും ചെയ്തു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ചിന്തിക്കുകയുണ്ടായി. രാഷ്ട്രങ്ങളെല്ലാം സമാധാനം വേണമെന്ന് വിളിച്ച് കൂകുന്നുണ്ട്. തദവസരം തന്നെ അവയൊക്കെയും ഘോര സമരത്തിനു വേണ്ടിയുള്ള സകല ഒരുക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. സമാധാന സന്ധിയിൽ ഒപ്പുവെക്കുന്ന മഷി ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ലോകത്ത് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യുദ്ധനാടകത്തിന്റെ അന്തിമ രംഗം പലസ്തീൻ നാടാണ്. റഷ്യൻ മഹാശക്തി പലസ്തീനിലേക്ക് തൻ്റെ സർവശക്തിയോടും കൂടെ വരേണ്ടിയിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇപ്രകാരമുള്ള റഷ്യ തൻ്റെ സകല ശക്തികളെയും സംഭരിച്ചുകൊണ്ട് പലസ്തീൻ നാട്ടിലേക്ക് യഹൂദജാതിയുടെ ഇസ്രായേൽ രാഷ്ട്രത്തിന് നേരെ യുദ്ധത്തിനായി വരികയും പാശ്ചാത്യ മഹാശക്തികൾ ഇസ്രായേലിന് സഹായമായി എഴുന്നേൽക്കുകയും ചെയ്യേണ്ടതും ആവശ്യമാണ്. പ്രസ്തുത സംഘടനത്തെക്കുറിച്ചും അതിലേർപ്പെടുന്ന മഹാശക്തികളും രാഷ്ട്രങ്ങളും ഏവയെല്ലാം എന്നുമുള്ളതും ദൈവ വചനത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ യുദ്ധ പരിണാമം എന്തായിരിക്കുമെന്നുള്ളതും ദൈവവചനം വളരെ വ്യക്തമാക്കിക്കൊണ്ട് യെഹെസ്കേൽ പ്രവചനം 38, 39 അധ്യായങ്ങളിൽ നമുക്ക് കാണാവുന്നതുമാണ്. പ്രസ്തുത അധ്യായങ്ങളിൽ പ്രവേശിച്ചിരിക്കുന്ന ഘോര സംഘടനത്തിന്റെ നേതാവ് അഥവാ ഗോഗ് എന്നൊരു സാത്താന്യ പ്രഭുവാണ് എന്നും നമുക്ക് കാണാവുന്നതാണ്. ഗോഗ് എന്നത് ഒരു വ്യക്തിയുടെ പേരാണെന്ന് നാം ധരിക്കേണ്ടതില്ല. രാഷ്ട്രങ്ങളുടെയോ സമൂഹങ്ങളുടെയോ നേതൃത്വം വഹിക്കുന്ന ആളുകൾക്കുള്ള സ്ഥാനപ്പേരുകൾ പോലെയുള്ള ഒരു പേര് മാത്രമാണത്. ദൃഷ്ടാന്തമായി ഫറവോൻ, കൈസർ എന്നിത്യാദി പേരുകൾ നമുക്ക് കാണാവുന്നതാണ്. ഫറവോൻ എന്നത് ഒരു വ്യക്തിയുടെ പേരല്ലല്ലോ, പ്രത്യുത മുസ്ലിം രാജ്യത്തിന്റെ തലവനുള്ള പേരാണ്. തൽസ്ഥാനത്ത് പല വ്യക്തികൾ മാറി മാറി വന്നിട്ടുമുണ്ടല്ലോ. അതേപോലെ മാത്രമേ ഗോഗ് എന്ന പേരിനെ കുറിച്ച് നാം ചിന്തിക്കേണ്ടതായിട്ട് ഉള്ളൂ. ദൈവവചനത്തിൽ ഇപ്രകാരം പറയുന്നു: വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാഷ്ട്രത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും. നിരന്തരം ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ എന്ന് യെഹെസ്കേൽ 38:8 പറയുന്നു. ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള ഒരു മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിന് നേരെ വരുമെന്ന് അതിൻ്റെ 16 നമുക്ക് കാണാം. ഞാൻ നിന്നെ ഇസ്രായേലിന് വിരോധമായി വരുത്തുമെന്ന് 17-ാം വാക്യത്തിലും കാണാവുന്നതാണ്. ഇസ്രായേൽ ദേശത്തിന് വിരോധമായി ഗോഗ് വരുന്ന അന്നാളിൽ എന്ന് 38:18 എടുത്തു പറയുകയാണ്. ഇത്യാദി വാക്യങ്ങളിൽ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന് വിരോധമായി ഗോഗ് വരുമെന്നുള്ളത് തന്നെയാണ്. പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടിരിക്കുന്ന രാഷ്ട്രം ഇസ്രായേൽ രാഷ്ട്രമാണെന്നും കഴിഞ്ഞ അനേക ശതാബ്ദങ്ങൾ നിരന്തര ശൂന്യമായി കിടന്നിരുന്ന പ്രദേശം പലസ്തീൻ ആണെന്നും നമുക്ക് എടുത്തു പറയാതെ മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. വീണ്ടും അതിൻ്റെ കക്ഷികൾ ആരെല്ലാം എന്നതിനെക്കുറിച്ചും ഈ യെഹെസ്കേൽ പ്രവചനത്തിൽ വളരെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അത് എന്തെല്ലാമാണ്, എങ്ങനെയാണ് ഇനി ഈ ലോകത്തിന്റെ പര്യവസാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ദൈവവചനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ദിനങ്ങളിലായി നമുക്കത് വീണ്ടും ദൈവവചന വെളിച്ചത്തിൽ ചിന്തിക്കാം.
യേശുവിൻ സംഗീതം എന്നിട്ട് പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. യേശുവിൻ സംഗീതം എന്നിട്ട് പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. പിളർന്നതൊരിക്കൽ ക്രൂശിൽ ചൊരിഞ്ഞ രക്തമതാൽ വളർന്നു ഞാൻ ദൈവ പൈതൽ തൻ മഹാസ്നേഹത്താൽ.